കാശിനി ഇരുളേ നീ. ഇന്ന് പുണർതം നക്ഷത്രത്തെക്കുറിച്ചും പുണർതം നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചും സംസാരിക്കാം. പുണർതം നക്ഷത്രത്തിന്റെ ദേവത അതിഥി ദേവനാണ്. ഗണം ദേവഗണം. യോനി സ്ത്രീ യോനിയാണ്. മൃഗം പെൺപൂച്ചയാണ്. വൃക്ഷം മുളയാണ്. പക്ഷി ചകോരമാണ്. ഭൂതം ജലമാണ്. അക്ഷരം ഇകാരമാണ്. മന്ത്രം മകാരമാണ്. രജു നാഭ്യാണ്. ഈ പറഞ്ഞ പക്ഷിമൃഗാദികളെ ഉപദ്രവിക്കാതെയും ജന്മവൃക്ഷം വെട്ടി നശിപ്പിക്കാതെയും വെച്ച് പിടിപ്പിക്കുകയും ഭൂതദേവതകളെ പ്രാർത്ഥിക്കുകയും ചെയ്താൽ ആയുരാരോഗ്യ സംരക്ഷണമാകും. പുണർതം നക്ഷത്രത്തിൽ യാത്രയ്ക്കും ആഭരണങ്ങൾ ഉണ്ടാക്കുന്നതിനും ശാന്തികർമ്മങ്ങൾ ചെയ്യുന്നതിനും വ്രതം തുടങ്ങുന്നതിനും വാഹനങ്ങൾ മുതലായവ നിർമ്മിക്കുന്നതിനും ഈ നക്ഷത്രം ഉത്തമമാണ്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളുടെ ഗുണദോഷ ഫലങ്ങൾ നമുക്ക് ചിന്തിക്കാം. പുണർതം നക്ഷത്ര ജാതർ പൊതുവെ ദാനശീലരും സൗമ്യരുമാണ്. വളരെ ആലോചിച്ചതിന് ശേഷം മാത്രമേ ഇവര് ഏതൊരു പ്രവൃത്തിയിലും ഏർപ്പെടുകയുള്ളൂ. തനിക്ക് ആവശ്യമില്ലാത്ത യാതൊരു പ്രവൃത്തിയിലും ഇടപെടുവാൻ ഈ കൂട്ടര് താല്പര്യം കാണിക്കാറില്ല. എന്നാൽ മറ്റുള്ളവരുടെ കുറ്റവും കുറവും കണ്ടുപിടിച്ച് അതും പറഞ്ഞ് എപ്പോഴും കലഹിച്ചുകൊണ്ടിരിക്കുമെങ്കിലും ഒരു ചെറിയ കാരണമുണ്ടായാൽ അവരെ പുകഴ്ത്തി പറയുകയും ചെയ്യും ഈ കൂട്ടര്. സ്നേഹമെന്ന് തോന്നിയാൽ അങ്ങനെയുള്ളവരോട് ഈ കൂട്ടര് ഒരു കാര്യങ്ങളും മറച്ചു വെക്കാറില്ല. എല്ലാ കാര്യങ്ങളും തുറന്നു പറയുമെന്ന് സാരം. നിസാര വിഷയങ്ങളെ വരെ ഈ കൂട്ടര് വളരെ വലുതായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുമെങ്കിലും അത് ആരെയും അറിയിക്കാറുമില്ല. ഇവരുടെ കാര്യങ്ങൾ മറ്റുള്ള ആൾക്കാർ അറിയുന്നത് ഇവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. സത്യത്തിനും മര്യാദയ്ക്കും യോജിക്കാത്ത പ്രവൃത്തികൾ കണ്ടാൽ ഇവര് പെട്ടെന്ന് കോപിക്കും. ഈ കൂട്ടർക്ക് മനസ്സിന്റെ സാധാരണഗതിയിൽ നിന്നും വ്യത്യസ്തമായി താപമോ കോപമോ ഉണ്ടായാൽ ഇവര് എന്തും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യും. പിന്നെ അവരോട് പ്രതികാര മനോഭാവമായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ സദ്ഗുണങ്ങളെയും ഒറ്റയടിക്ക് ഇല്ലാതെയാക്കി കളയും.
ആയില്യം, പൂരം, അത്തം ഈ 3, 5, 7 നക്ഷത്രക്കാരുമായി അധികം സഹവാസം വെച്ച് പുലർത്തുന്നത് നന്നല്ല. പുണർതം നക്ഷത്രത്തിന്റെ 1, 2, 3 കാലുകളിൽ ജനിച്ചവർക്ക്, മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് ഇപ്പോൾ ജന്മവ്യാഴവും കർമ്മശനി 10-ൽ ശനിയുമാണ്. അത് നല്ലൊരു സമയമല്ല. പലവിധത്തിലുള്ള കഷ്ടങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കാനുള്ള സമയമാണെന്ന് അറിയുക. പുണർതത്തിന്റെ നാലാം പാദം കർക്കിടക രാശിയിൽ ജനിച്ചവർക്ക് 12-ൽ വ്യാഴവും 9-ൽ ശനിയുമാണ്. അത് നല്ലതല്ല. പൊതുവെ പുണർതം നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല സമയമല്ല എന്ന് മനസ്സിലാക്കുക. അടുത്തൊരു വീഡിയോയിൽ അടുത്ത നക്ഷത്രമായി കാണാം.